സംസാരിക്കാനായി പ്ലീസ് എല്ലാവർക്കും നമസ്കാരം വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികൾക്കും അച്ഛൻ മഹിമ സർ എവറി വൺ ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ യെസ് എൻ്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങളാണ് പറയാനുള്ളത് ഏപ്രിൽ പതിനൊന്നാം തീയതി ജയഗണേശൻ്റെ എൻ്റെ ഇത് പുതിയ സിനിമ റിലീസാവും ബട്ട് ഇത് അതിന് വേണ്ടിയിട്ട് ഉള്ള പ്രോഗ്രാമായിട്ട് ഞാൻ കാണുന്നില്ല ബി വെരി ഓണസ്റ്റ് ഞാൻ രഞ്ജിത്ത് എൻ്റെ അടുത്ത് ഈ ജയഗണേഷ് എന്ന സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ ഐ തിങ്ക് ഐ വാസ് വെരി ഹാപ്പി ബിക്കോസ് ഞാൻ മാളികപ്പുറം എൻ്റെ ഏറ്റവും ലാസ്റ്റ് റിലീസായ സിനിമയ്ക്ക് ശേഷം ഏത് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു നല്ല സിനിമ ആയിരിക്കണം ഒരു കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നൊരു സിനിമ ആയിരിക്കണം എന്നൊക്കെ ആൻഡ് എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രം ഏറ്റവും മികച്ച സിനിമ എന്ന രീതിയിലാണ് ഞാൻ ജയഗണേഷ് എന്ന സിനിമയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ സിനിമയിൽ ഞാനൊരു ഒരു സ്പെഷ്യലി ഏബിൾഡ് എന്ന വ്യക്തിയുടെ ക്യാരക്ടറാണ് ചെയ്യുന്നത് വളരെ അപൂർവമാണ് ഒരു ഒരു സിനിമ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു കഥാപാത്രം മനസ്സിലങ്ങനെ തങ്ങി നിൽക്കുന്നത് എന്ന് പറയാം ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് ബട്ട് ഒരു സിനിമ ചെയ്തതിന് ശേഷം ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ അനുഭവിച്ചു എന്ന് ആണ് എനിക്ക് പറയാനുള്ളത് ജയഗണേഷ് എന്ന സിനിമയുടെ കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ രഞ്ജിത്തിനോട് ഈ സിനിമ ഇപ്പോൾ രഞ്ജിത്ത് ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ ഫൈനൽ സ്റ്റേജസിലാണ് അതുകൊണ്ടാണ് പുള്ളിക്കിന്ന് വരാൻ പറ്റാതെ പോയത് ഐ ഓൾറെഡി ടോൾഡ് യു ദാറ്റ് രഞ്ജിത്ത് ഇങ്ങനത്തെ ഒരു സിനിമ തന്നതിൽ ഒരുപാട് നന്ദിയുണ്ടെന്ന് ഡെഫിനറ്റ്ലി ഈ സിനിമ ഏപ്രിൽ പതിനൊന്നാം തീയതി ഇപ്പോൾ റിലീസാവും ആവുമ്പോൾ നിങ്ങൾ ആ സിനിമ കാണണം ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് ഐ തിങ്ക് യു വിൽ യു വി അണ്ടർസ്റ്റാൻഡ് അന്ന് ഈ സിനിമ ചെയ്ത സമയത്ത് തന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ബിക്കോസ് ആദ്യമായിട്ടാണ് ഒരു കഥാപാത്രം ചെയ്തിട്ട് ഒരു കഥാപാത്രമായി മാറിയതിന് ശേഷം മനസ്സിന് ഒരുപാട് വിഷമം അല്ലെങ്കിൽ ഒരു ഒരു തരം ഹോണ്ടിങ് ഇഫക്റ്റ് എന്നൊക്കെ പറയില്ലേ സാധാരണ അങ്ങനെ സിനിമയിൽ ഉണ്ടോയെന്ന് ഞാൻ ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളായിരുന്നില്ല ബട്ട് ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു ഒരു കഥാപാത്രം ചെയ്തിട്ട് ഇത്രയും ഐ ഫെൽട്ട് വെരി ഇമോഷണൽ ആൻഡ് ഐ ഫെൽ ദാറ്റ് ഒരു സിനിമ ചെയ്യേണ്ടി വന്നു ജീവിതത്തെ കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു പുതിയ പേഴ്സ്പെക്റ്റീവില് ലൈഫിനെ കാണാൻ സാധിച്ചു ആൻഡ് ദാറ്റ്സ് വൺ റീസൺ ദാറ്റ് ഞാൻ എൻ്റെ കൂടെയുള്ള അച്ഛനോടും പറഞ്ഞു മെറ്റ് ജയൻ ബൈ എൽ ബി എം ഹോംസിൻ്റെ ഇവരെയൊക്കെ ഞാൻ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നൂറ് വീൽചെയറുകൾ നമ്മൾ ആ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും സാധിച്ചു സാധിച്ചതെന്നും തന്നെ പറയാം ആൻഡ് ഇത് വലിയൊരു മഹത്തായ കാര്യം ആയിട്ട് ഞാൻ ഞാൻ കാണുന്നില്ല ബട്ട് ഐ ജസ്റ്റ് ഫെൽ ദാറ്റ് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു കാര്യം നമുക്ക് എന്തോ ഞാൻ റിയലൈസ് ചെയ്തത് നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഒരുപാട് സങ്കടങ്ങളുണ്ടെന്ന് പറഞ്ഞ് പരസ്പരം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഐ ഹാവ് ടു അൺ ഫീൽ ദാറ്റ് നമ്മുടെ കൂട്ടത്തിൽ വളരെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് കൂട്ടം ആൾക്കാരുണ്ട് ആൻഡ് ഐ എം വെരി പ്രൗഡ് ഓഫ് യു ഉണ്ണി നിങ്ങളൊക്കെ ഇവിടെ വന്നു ആൻഡ് താങ്ക് സോ മച്ച് എല്ലാവരും എല്ലാവരും ഞാൻ നമ്മൾ വെരി ഇൻസ്പയറിംഗ് എന്നെ സംബന്ധിച്ചത് ഭയങ്കര ഒരു ഇൻസ്പയറിംഗ് ലൈഫാണ് ദാറ്റ് ഈസ് ഞാൻ വെരി ഓണസ്റ്റ്ലി ജയഗണേഷ് എന്ന സിനിമയും മുന്നേയും എനിക്ക് ഒരുപാട് സിനിമകൾ റിലീസായിട്ടുണ്ട് ഞാൻ പൊതുവേ ടെൻഷൻ ആവാറുണ്ട് ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട് ബട്ട് ഐ ഡോണ്ട് ഡു ദാറ്റ് ബിക്കോസ് ഐ ഫീൽ ദാറ്റ് എവിടേക്കോ നിങ്ങളുടെ ലൈഫ് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഞാൻ കൂടുതൽ സമയം സമയമെടുക്കില്ല ദിസ് ദിസ് ഇവൻ്റ് ഈസ് ഫോർ ദെം നിങ്ങളാണിവിടുത്തെ ഹീറോസ് ജയഗണേഷ് എന്ന സിനിമ ഡെഫിനറ്റ്ലി എത്രത്തോളം എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് ഡെഫിനറ്റ്ലി നിങ്ങൾ ആ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ നിങ്ങൾ അത്രത്തോളം ആയിരിക്കും യു ആർ ഡുയിങ് എ ഗ്രേറ്റ് ജോബ് ഇവിടെ വരാൻ സാധിച്ചാലും വിസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനും പ്രിൻസിപ്പൽ സ്റ്റുഡൻസ് എല്ലാവർക്കും ഈ വേദി ഒരുക്കി തന്ന എല്ലാവർക്കും മീഡിയാസ് ഇത് കവർ ചെയ്ത് വന്ന എൻ്റെ ഫ്രണ്ട്സ് ഫാമിലി എല്ലാ എല്ലാവർക്കും താങ്ക് യു സോ മച്ച് താങ്ക് യു കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ